വോട്ടെണ്ണലിന്റെ നാലാം മണിക്കൂറിലേക്ക് കടക്കുന്ന ഈ നിമിഷത്തിൽ പറഞ്ഞാൽ പ്രിയമുള്ളവരെ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് ബി ജെ പിയുടെ ഉരുക്കുകോട്ട, ബി ജെ പിയുടെ സ്വർഗരാജ്യം, ആർ എസ് എസിന്റെ സ്വന്തം തട്ടകം എന്നൊക്കെ പറയുന്ന ഉത്തർപ്രദേശിൽ B J P N D A തകർന്നടിയുന്ന കാഴ്ചയാണ് നാം ഈ നിമിഷത്തിൽ സന്തോഷത്തോടെ പങ്കുവെക്കുന്നത്, വലിയ ആഹ്ലാദത്തോടെ പറയേണ്ടി വരുന്നത്. കാരണം സ്വന്തം തട്ടകമെന്നും എന്റെ സ്വന്തം സ്വർഗരാജ്യമെന്നും എന്റെ മാത്രം സാമ്രാജ്യമെന്നും പറഞ്ഞിരുന്ന യോഗിയും അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന സംഘത്തിന്റെ സ്വന്തം തട്ടകമായ ഉത്തർപ്രദേശിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നത് ഇന്ത്യ സഖ്യമാണ്, അഖിലേഷ് യാദവിന്റെ എസ് പി സഖ്യമാണ്. അവിടെ ഇത്രത്തോളം മുന്നേറ്റം ഒരുപക്ഷെ ബി ജെ പി പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നുകൂടി പറയണം. കാരണം അത്രത്തോളം നാറി നാണം കെട്ട് നാശം വരുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി മാറുന്നു എന്ന് കൂടി നാം പറയണം. അത്രത്തോളം വലിയ തരത്തിൽ നാറിയ തോൽവിയാണ് അവിടെ ഇപ്പോഴിതാ എൻ ഡി എക്ക്, ബി ജെ പിക്ക്, അമിത്ഷാക്ക്, നരേന്ദ്രമോദിക്ക്, യോഗിക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്നു എന്നത് ചരിത്രമായി മാറുകയും ചെയ്യും. നാളെ ഇന്ത്യയുടെ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെടും. അവിടെ ഇതാ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ഒക്കെ ഉരുക്കുകോട്ട തകർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വ്യക്തമായ ലീഡോടുകൂടി മുന്നണിയിലേക്ക് എത്തുന്നു, മുന്നോട്ടേക്ക് വരുന്നു എന്നാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അഖിലേഷ് യാദവിനെയാണ്. അഖിലേഷ് യാദവ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാരുടെ ഒത്തൊരുമയും ഒറ്റക്കെട്ടായുള്ള പടപൊരുതലുമാണ് ബി ജെ പിയുടെ ഉരുക്കുകോട്ടയെ തന്നെ തകർത്തുകൊണ്ട് വലിയ തരത്തിലുള്ള മുന്നേറ്റം അവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് എൺപതിൽ എൺപത് സീറ്റ് അല്ലെങ്കിൽ എൻ ഡി എക്ക് എൺപതിൽ എൺപത് സീറ്റ് നൽകിയ ഉത്തർപ്രദേശ് ഇത്തവണ ബി ജെ പിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന് കൂടി നാം മനസ്സിലാക്കണം. അവിടെ ഇപ്പോൾ എൺപതിൽ എൺപത് എന്ന നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ എൻ ഡി എ സഖ്യം ഇത്തവണ മുപ്പത്തിനാലിലേക്ക് കൂപ്പുകുത്തപ്പെടുന്നു എന്ന് കൂടി പറയേണ്ടതാണ്. അവിടെ ഇന്ത്യ സഖ്യമായിക്കോട്ടെ, അതിപ്പോ ഇന്ത്യ സഖ്യത്തിലെ തന്നെ സമാജ്വാദി പാർട്ടി മുപ്പത്തിയാറ് സീറ്റാണ് ലീഡ് ചെയ്യുന്നത്, കോൺഗ്രസ് ആവട്ടെ എട്ട് സീറ്റ് ലീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉത്തർപ്രദേശിൽ ഉണ്ടാക്കുമ്പോൾ അത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ എൻ ഡി എയുടെ ഒക്കെ നാശം വിതയ്ക്കുന്ന സാഹചര്യമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇന്ത്യ സഖ്യം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വലിയ വിജയമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാകുന്നത്. എൻ ഡി എ സഖ്യം പറഞ്ഞിരുന്നത് നാം നമുക്കെവിടെയൊക്കെ പോയാലും രാജ്യത്ത് എവിടങ്ങളിലൊക്കെ നമുക്ക് തോൽവി ഉണ്ടായാലും അല്ലെങ്കിൽ നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ഉത്തർപ്രദേശ് നമ്മുടെ സ്വന്തം തട്ടകമാണ്, അവിടെ നമ്മളെ അടിക്കാൻ ആർക്കും പറ്റില്ല എന്നും ആർക്കും സാധിക്കില്ല എന്നും ഇതെന്റെ സ്ഥലമാണ്, എന്റെ മാത്രം സ്ഥലമാണ്, എന്റെ തട്ടകമാണ് എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ തന്നെ നെഞ്ചത്ത് ഇടുത്തി വീഴുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോഴിതാ എസ് പി സഖ്യവും ഇന്ത്യ മുന്നണിയും വലിയ തേരോട്ടമാണ് ഉത്തർപ്രദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാം എടുത്തു പറയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ കാര്യമാണ്, ഉത്തർപ്രദേശ് പോലുള്ള ഒരു സംസ്ഥാനത്ത് ബി ജെ പിയെ തകർക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ്മയുടെ ഫലമാണ്. രാജ്യത്തെ ഒന്നടങ്കമുണ്ടാകുന്ന അലയൊലികളെല്ലാം ഇന്ത്യ സഖ്യത്തിന് ഒപ്പം തന്നെയാണ്. അവിടെ ഇ വി എമ്മിനോ അല്ലെങ്കിൽ വോട്ട് തട്ടിപ്പിനോ യാതൊരു മുന്നേറ്റവും നൽകാതെ, യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉത്തർപ്രദേശിൽ നൽകുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരുപക്ഷെ ബി ജെ പിക്ക് എൻ ഡി എക്ക് നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന്. ഇനി അങ്ങോട്ട് ബി ജെ പി അധികാരത്തിൽ വന്നാലും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാലും നാറി നാണം കെട്ട വിജയമായി ഇത് മാറുകയും ചെയ്യും. ഒരുപക്ഷെ തലകുനിച്ച് മന്ത്രിപദത്തിലേക്ക് കയറേണ്ട സാഹചര്യമാണ് നരേന്ദ്രമോദിക്ക് ഉത്തർപ്രദേശിൽ നിന്നും ഉണ്ടാകുന്നത്. കാരണം അവിടെ നരേന്ദ്രമോദി മത്സരിച്ച സ്ഥലത്ത് പോലും പിന്നോക്കം പോകേണ്ട സാഹചര്യം ഉണ്ടായെങ്കിൽ അത് എത്രമാത്രം വലിയ തിരിച്ചടിയാണെന്ന് എൻ ഡി എക്ക് മനസ്സിലായി കാണും. ഇവിടെ ഉത്തർപ്രദേശിൽ യോഗി പറഞ്ഞിരുന്നത് ഇത് എന്റെ രാമരാജ്യമാണ്, എന്റെ സ്ഥലമാണ്, ഇവിടെ ഞാനാണ് ജേതാവ്, ഞാനാണ് നേതാവ്, ഞാൻ മാത്രമാണ് നേതാവ് എന്ന് പറഞ്ഞിരുന്ന അതേ സ്ഥലത്ത് യോഗി കാലേ വാരി നിലത്തടിച്ചുകൊണ്ട്, അതായത് യോഗി ആദിത്യനാഥ് എന്ന ഹിന്ദുത്വ നേതാവിന്റെ കാലേ വാരി നിലത്തടിച്ചുകൊണ്ട് അമിത്ഷായെയും മോദിയും അടക്കമുള്ളവരെ വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി വലിയ തേരോട്ടവും വലിയ മുന്നേറ്റവും ഒരുപക്ഷെ രാജ്യം കാണാത്ത, രാജ്യം ചിന്തിക്കാത്ത, രാജ്യം സ്വപ്നം കാണാത്ത തരത്തിലുള്ള മുന്നേറ്റവുമായി ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശ് പിടിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുമെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് ലഭിച്ച എൺപതിൽ എൺപത് സീറ്റ് എന്ന വലിയ ഗ്രാഫിലേക്ക്, വലിയ മാർജിനിലേക്ക് ഇത്തവണയും ഉത്തർപ്രദേശ് എത്തിത്തീരുമെന്നും പറഞ്ഞിരുന്ന ബി ജെ പിയുടെയും എൻ ഡി എയുടെ നേതാക്കൾ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലനിൽക്കുന്നത്.